ഒരു പിതാവിന്റെ ഉറപ്പ്. ഒരു മഴയുള്ള വൈകുന്നേരം ചെറിയ ഡാനിയൽ മേശയ്ക്കരികിലിരുന്നു. അവന്റെ പുസ്തകങ്ങൾ ചുറ്റും ചിതറിക്കിടന്നു. അവന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. അവൻ എഴുതിയ പരീക്ഷയുടെ ഫലം കിട്ടിയിരുന്നു. അത് അവൻ പ്രതീക്ഷിച്ചതിനേക്കാളും മോശമായിരുന്നു. അവന്റെ അച്ഛൻ അടുത്തേക്ക് വന്നപ്പോൾ ഡാനിയൽ കയ്യിൽ തല പൊഴുത്തിയിരിക്കുന്ന കണ്ടു. "എന്താണ് കുട്ടാ?" എന്ന് അവർ സ്നേഹത്തോട് ചോദിച്ചു. ഡാനിയൽ മൃദുവായി പറഞ്ഞു, "ഞാൻ കഠിനമായി പഠിച്ചു, പക്ഷേ ഇപ്പോഴും പരാജയപ്പെട്ടു. ഒരുപക്ഷേ ഞാൻ ഒരിക്കലും നന്നായി ചെയ്യില്ല. ഒരുപക്ഷേ എനിക്ക് ഭാവിയില്ല." അച്ഛൻ അവന്റെ അരികിൽ ഇരുന്നു തോളിൽ കൈവച്ച് പറഞ്ഞു, "ഡാനിയൽ, കഴിഞ്ഞ വർഷം നാം നട്ട ചെറിയ മാവിനെ ഓർക്കുന്നുണ്ടോ?" ഡാനിയൽ തലയാട്ടി. അവർ തുടർന്നു, "ആദ്യം അത് വെറും ദുർബലമായ ഒരു കൊമ്പ് മാത്രമായിരുന്നു. പഴമില്ല, തണലില്ല, വെറും വരണ്ട കൊമ്പുകൾ മാത്രം. പക്ഷേ സമയവും വെള്ളവും പരിചരണവും കൊണ്ട് അത് ശക്തമായി വളർന്നു. ഇപ്പോൾ അത് പച്ച ഇലകൾ നിറഞ്ഞിരിക്കുന്നു. ഒരു ദിവസം അത് മധുരമായ പഴങ്ങൾ തരും. ആദ്യം ദുർബലമായിരുന്നതിനാൽ അതിന് ഭാവിയില്ല എന്ന് അർത്ഥമല്ല." പിന്നെ അവർ തന്റെ ബൈബിൾ തുറന്ന് മൃദുവായി വായിച്ചു. "ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ അറിയുന്നു എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. നിങ്ങളെ അഭിവൃദ്ധിപ്പിക്കുന്ന പദ്ധതികൾ നിങ്ങൾക്ക് ദോഷമല്ല, നിങ്ങൾക്ക് പ്രത്യാശയും ഭാവിയും നൽകാനുള്ള പദ്ധതികളാണ്. ഡാനിയൽ അച്ഛനെ നോക്കി. "എന്തെങ്കിലും ഞാനിപ്പോൾ പരാജയപ്പെട്ടാലും ദൈവത്തിന് എനിക്ക് ഇനിയും നല്ല പദ്ധതിയുണ്ടോ?" അച്ഛൻ പുഞ്ചിരിച്ചു. ഡാനിയലിന്റെ കണ്ണുനീർ തുടച്ചു. "അതേ മോനെ, പരാജയം അവസാനമല്ല. ദൈവം നിനക്കായി തയ്യാറാക്കിയിരിക്കുന്ന വലിയ പദ്ധതിയിൽ ഒരു പടി മാത്രമാണ്." പ്രത്യാശ ഡാനിയലിന്റെ ഹൃദയത്തെ നിറച്ചു. അവൻ അച്ഛനെ മുറുകെ കെട്ടിയണച്ചു. ആ രാത്രി അവൻ തന്റെ വെല്ലുവിളികളോടെയും ദൈവം തന്റെ ഭാവിയെ നയിക്കുന്നു എന്ന വിശ്വാസത്തോടെ ഉറങ്ങാൻ പോയി. പാഠം: ഒരു പിതാവ് തന്റെ കുട്ടിയെ ആശ്വസിപ്പിക്കുന്നത് പോലെ, ജീവിതം അനിശ്ചിതമായി തോന്നുമ്പോൾ ദൈവത്തിന്റെ പദ്ധതികൾ പ്രത്യാശ നിറഞ്ഞതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. "ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ അറിയുന്നു എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. നിങ്ങളെ അഭിവൃദ്ധിപ്പിക്കുന്ന പദ്ധതികൾ നിങ്ങൾക്ക് ദോഷമല്ല, നിങ്ങൾക്ക് പ്രത്യാശയും ഭാവിയും നൽകുന്ന പദ്ധതികളാണ്. യിരെമ്യാവ് 29-ാം അധികാരം 11-ാം വാക്യം.